കുരുക്കഴിക്കുന്ന മാതാവിനോടുള്ള പ്രാർത്ഥന. ഹവ്വ തൻ്റെ അനുസരണക്കേടും അഹങ്കാരവും മൂലം മാനവരാശിയുടെ അധപതനത്തിന് കാരണമായ കുരുക്ക് തീർത്തുവെങ്കിൽ രണ്ടാം ഹവ്വായായ അങ്ങ് അനുസരണയും എളിമയും മൂലം ആ കുരുക്ക് അഴിച്ചു കളഞ്ഞല്ലോ. നരകസർപ്പത്തിൻ്റെ തല തകർത്ത പരിശുദ്ധ അമ്മേ, ഞങ്ങളെ നിരന്തരമായി ബുദ്ധിമുട്ടിക്കുന്ന ജീവിത പ്രശ്നങ്ങളെ, ദൈവവുമായി ഒന്നു ചേരുന്നതിൽ നിന്ന് ഞങ്ങളെ അകറ്റുന്ന കുരുക്കുകളെ തൻ്റെ പീഡാനുഭവവും കുരിശുമരണവും ഉത്ഥാനവും വഴി മനുഷ്യരാശിയുടെ പാപത്തിൻ്റെ വലിയ കുരുക്കുകൾ അഴിച്ചു കളഞ്ഞ അവിടുത്തെ തിരുക്കുമാരനോട് അപേക്ഷിച്ച് ദുഷ്ടനെ അങ്ങയുടെ പാദത്തിൻ്റെ കീഴിലാക്കി ഞങ്ങൾക്ക് മോചനം തരണമേ. കാനായിലെ കല്യാണ വീട്ടിൽ ഉടലെടുത്ത കുരുക്കിനെ അഴിച്ചു മാറ്റിയ പരിശുദ്ധ അമ്മേ, സങ്കീർണ പ്രശ്നങ്ങളാൽ വേദനിക്കുന്ന ഞങ്ങളുടെ മനസ്സിൽ അവിടുത്തെ പരിമള ലേപന ഔഷധം പുരട്ടി ഞങ്ങളുടെ എല്ലാ കുരുക്കുകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. ഈശോയുടെ അമ്മയും കുരിശിൻ ചുവട്ടിൽ വെച്ച് ഞങ്ങളുടെ മമ്മയുമായി തീർന്ന പരിശുദ്ധ കന്യകാമറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും പാവങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ. ഇതുപോലെയുള്ള പ്രാർത്ഥനകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.